ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പാലക്കാട്, ചേലക്കര, വയനാട് ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഒരുപാട് തരംഗങ്ങൾ അല്ലെങ്കിൽ കോളിളക്കങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ചേക്കാം. അതിന്റെ കാരണങ്ങൾ ഒന്ന്, Palakkad Shafi Parambil Palakkad M L A ആയിരുന്ന ശേഷം ഇപ്പോൾ വടകര എം പി ആയി പോകുന്നു. പാലക്കാട് സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് വിജയസാധ്യതയുള്ളൊരു മണ്ഡലം എന്ന രീതിയിൽ തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ ഏതാണ്ട് ഒമ്പതിനായിരത്തോളം വോട്ടുകളുടെ ലീഡ് പാലക്കാട് നിന്ന് പിടിക്കാൻ വി കെ ശ്രീകണ്ഠന് അല്ലെങ്കിൽ യു ഡി എഫിന് സാധിച്ചെങ്കിലും ഈ പാലക്കാടിനെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഒരു മുൻതൂക്കം എടുക്കാൻ സാധിക്കും. എന്നാൽ ചേലക്കരയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ചേലക്കര എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു ഉറച്ച സീറ്റ് തന്നെയാണ്. യു പ്രദീപിനെ എങ്ങാണ്ടാണ് അവർ സ്ഥാനാർത്ഥിയായിട്ട് കാണുന്നത്. അദ്ദേഹം മുമ്പ് അവിടുത്തെ എം എൽ എ ആയിരുന്നു. അതിനുശേഷം രാധാകൃഷ്ണൻ വന്നതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുന്നു. വീണ്ടും അദ്ദേഹത്തെ തന്നെയാണ് അവർ പരിഗണിക്കുന്നത് കേൾക്കുന്നു കേൾക്കുന്നു. അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്ന് അവിടെയും യു ഡി എഫിൽ തർക്കമാണ്. യു ഡി എഫിൽ തൃശ്ശൂർ ജില്ലയിലെ ഏതെങ്കിലും പ്രാദേശിക നേതാക്കന്മാരെയോ ജില്ലയിൽ തന്നെയുള്ള ഏതെങ്കിലും ജില്ലാതല നേതാക്കന്മാരെയോ പരിഗണിക്കണം എന്നാണ് ചർച്ച നടക്കുന്നത്. അവിടേക്ക് രമ്യ ഹരിദാസിനെയാണ് പരിഗണിക്കുന്നത്. രമ്യ അവിടെ പോയി ഒരുപാട് ആളുകളെ കാണി, നേതാക്കന്മാരെ കാണി ചർച്ച നടത്തുന്നൊക്കെ മാധ്യമ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി അവർ തന്നെ ഒരു നേതാവിനെ അല്ലെങ്കിൽ ഏതോ ഒരു വാർഡ് മെമ്പറെയോ എന്തോ ആണ് പരിഗണിക്കുന്നത് എന്നും വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം തൃശ്ശൂര് തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ വിജയത്തിന് ശേഷം ജില്ലയിൽ നടക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് അത് വമ്പിച്ചൊരു എന്താ ബി ജെ പിക്ക് മാക്സിമം വോട്ട് വർദ്ധിപ്പിക്കുക, അതിനപ്പുറത്തേക്ക് ബി ജെ പി കൊണ്ടൊന്നും ചെയ്യാനില്ല, ജയിക്കത്തില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ അതിനുവേണ്ടി ബി ജെ പി പരിശ്രമിക്കും. ഇനി വയനാട് നോക്കിയാൽ വയനാട് പ്രിയങ്ക ഗാന്ധിയാണ്. എൽ ഡി എഫിന്റെ സി പി ഐയിൽ നിന്ന് ആരെ വേണമെന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയുടെ ചർച്ച നടക്കുന്നുണ്ട്. വലിയൊരു മത്സരം പ്രിയങ്ക ഗാന്ധി കൊടുക്കണം എന്ന താല്പര്യത്തോടു കൂടി വലിയ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പാലക്കാട് ഡി സി സിയിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടമാണ് എന്ന രീതിയിൽ ആദ്യം തന്നെ വാർത്തകൾ വന്നിട്ടുണ്ട്. അതിന് രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ പ്രതിപക്ഷ നിരയിലെ കരുത്തുറ്റ ഒരു ചെറുപ്പക്കാരനായിട്ട് വളർന്നു വരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് പ്ലസ് ടു അല്ലെങ്കിൽ കോളേജ് കാലഘട്ടത്തിൽ കെ എസ് യുവിലത്തോട് തന്നെയാണ് അദ്ദേഹം വളർന്നു വന്നത്. അതിനുശേഷം എൻ എസ് യുവിന്റെ ഭാരവാഹിയായിട്ട് അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ചൊക്കെ പ്രവർത്തിക്കുന്നു. ശേഷം യൂത്ത് കോൺഗ്രസിലേക്ക് വരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയാവുന്നു, സംസ്ഥാന പ്രസിഡന്റ് ആവുന്നു. അദ്ദേഹം ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ കയ്യിൽ ഇഷ്ടം പോലെ ലാത്തിയടി മേടിച്ചിട്ടുണ്ട്. ഒന്നുമില്ലേലും കുറച്ചാളൊക്കെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തു, വീട്ടിൽ നിന്ന് വെളുപ്പാങ്കാലം വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയിലേക്കൊക്കെ വളർന്നു വന്നൊരു നേതാവാണ് ഞങ്ങളുടെ അടൂരുകാരനാണ്. അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ സംസാരിക്കും. ഇപ്പൊ പാലക്കാട് പരിഗണിക്കാത്തതിന്റെ പ്രധാന പ്രശ്നം, പാലക്കാട് യു ഡി എഫിന് വിജയസാധ്യതയുണ്ട്, ജയിച്ച എം എൽ എ ആവും. ഇപ്പോൾ V T Balram, doctor Sarin, D C C president തുടങ്ങിയ ആളുകൾക്കൊക്കെ താല്പര്യമുണ്ട് എം എൽ എ ആയിട്ട് പോയിരിക്കണമെന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ പാലക്കാട് എന്നുള്ള ഒരാളെ പരിഗണിക്കണം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, സി പി എമ്മിന്റെ വോട്ടുകൾ കൂടി വേണം. അങ്ങനെയല്ലേ ഷാഫി പറമ്പിൽ ജയിച്ചത് സി പി എം വോട്ടുകൾ കൂടിയാണ് പറയുന്ന പോലെ പാലക്കാട് മത്സരിക്കുമ്പോൾ സി പി എമ്മിന്റെ പിന്തുണ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ വോട്ടുകൾ കൂടി കിട്ടിയാൽ നമുക്ക് ചിലപ്പോൾ വിജയിക്കാം. ബി ജെ പി ജയിക്കാതിരിക്കാൻ നമുക്ക് ഒരു വോട്ട് ചെയ്തേക്കാം. അതിന് സി പി എമ്മിന് കൂടി താല്പര്യമുള്ള ഒരാളെ നിർത്തണം എന്നാ പറയുന്നത്.
അപ്പൊ സി പി എമ്മിനെ ശക്തമായിട്ട് എതിർക്കുന്ന, സി പി എമ്മിനെതിരെ സി പി എമ്മിന്റെ ക്യാപ്സൂളുകളൊക്കെ തകർക്കുന്ന ഒരു എന്താ പറയുക നെഹ്റുവൻ ചിന്താഗതിയിൽ സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പരിഗണിക്കാൻ ഇവിടുത്തെ സി പി എം നേതൃത്വവും അദ്ദേഹം വേണ്ടാത്ത രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ അറിയുന്നത്. ചുമ്മാതാണെന്നേ, അത് വെറുതെയാണ്. അതിന് കാര്യം ഞാൻ പറഞ്ഞാൽ ഒരു മൂന്ന് സ്ഥാനാർത്ഥികൾ വരുന്നു. അവിടെ ഇപ്പോ ബി ജെ പിക്ക് വിജയ സാധ്യതയുണ്ട്. അവിടെ സാധ്യത സി പി എമ്മിനോ കോൺഗ്രസിനോ ആണെന്ന് വെക്കും. ഇഷ്ടമല്ലാത്ത സ്ഥാനാർത്ഥി ആണെങ്കിൽ പോലും ബി ജെ പി ജയിക്കാതിരിക്കാൻ ഇവർ വോട്ട് മറിച്ചിട്ടുള്ള ഒരു സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടംപോലെ സമയവും സന്ദർഭമുണ്ട്. ഒട്ടും താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാറ്റി കുത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ മെയിൻ വേണ്ടിയിട്ടൊന്നുമല്ല, ബി ജെ പി ജയിക്കാതിരിക്കാൻ കുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വാദം വെറും വാദമാണ്. പിന്നെ ശരിക്കും നടക്കുന്നത് എം എൽ എ ആയിട്ട് പോവാൻ ഇവിടെ മൂന്നാല് പേർക്ക് താല്പര്യമുണ്ട്. അതിന്റെ പേരിലുള്ള തമ്മിത്തല്ല് പാലക്കാട് ഡി സി സിയിൽ തുടങ്ങിക്കഴിഞ്ഞു. അത് കുറെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് സീറ്റ് കിട്ടിയില്ല, ചിലപ്പോൾ രാഹുലിന്റെ കാല് വാരാനുള്ള താല്പര്യം ശ്രമങ്ങൾ നടക്കും. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയിൽ ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ അല്ലെങ്കിൽ സി കൃഷ്ണകുമാറോ ആയിരിക്കാം സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ് പറയുന്നത്. ഇവര് മൂന്നും അല്ലെങ്കിൽ ഒരു പൊതുസ്വതന്ത്രത്തിലേക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ മൂന്നിൽ ഇപ്പൊ ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നതെങ്കിൽ കെ സുരേന്ദ്രൻ പക്ഷം കാലുവാരും, തിരിച്ചും കാലുവാരിൽ നടക്കും. അപ്പൊ ഒരു സമവായ സ്ഥാനാർത്ഥി എന്ന നിലയിൽ സി കൃഷ്ണകുമാറിനെ തന്നെ ഇറക്കി വീഴാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പൊതു സ്വതന്ത്രനെ പാലക്കാട് കൊണ്ടുവന്ന് നിർത്തിയേക്കാം. ഇനി മറ്റൊരു ഇത് ചേലക്കരയെ സംബന്ധിച്ചാണ്. ചേലക്കരയിൽ രമ്യ ഹരിദാസിനെ മത്സരിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ട് പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായ പ്രകടനവുമായിട്ട് ചേലക്കരയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അവസാനം രമ്യയിൽ തന്നെ വീഴും. ബി ജെ പി സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പറൊക്കെ ആയിട്ടുള്ള ആളെ എന്തോ ആണ് പരിഗണിക്കുന്നതെന്ന് കേൾക്കുന്നു. പക്ഷെ അവിടെ ദേശീയ നേതൃത്വം സരസ്വതി ടീച്ചറിനെ കൂടി പരിഗണിക്കാം. ഇവിടെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായി എൻ ഡി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സരസ്വതി ടീച്ചർ സരസ്വതി ടീച്ചർ അറിയാലോ, പണ്ട് എസ് എഫ് ഐക്കാർ കുഴിമാട ഒരുക്കി ഒരു കോളേജിൽ നിന്ന് പിരിഞ്ഞു പോയപ്പോൾ കുഴിമാട ഉറക്കി യാത്രയയപ്പ് അടക്കിയ സരസ്വതി ടീച്ചറിനെ മത്സരിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ചേലക്കര മണ്ഡലത്തിൽ കാണുന്നുണ്ട്. എന്തായാലും ശക്തമായ മത്സരമാണ്. കോൺഗ്രസും ബി ജെ പിയിലും തമ്മിൽ തല്ലുണ്ട്. ഇവിടെ പാലക്കാട് ജയസാധ്യതയില്ലാത്ത സി പി എം ഏതാണ്ട് വസീഫിനെ തന്നെ നിർത്താനാണ് സാധ്യത. ചേലക്കര വിജയസാധ്യതയുള്ള സി പി എം ഏതാണ്ട് യു പ്രദീപിനെ നിർത്താനാണ് സാധ്യത. മറ്റു വാർത്തകളും വിശകലനങ്ങളുമായിട്ട് ഈ ചാനൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.